കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിച്ച് രാജ്യത്തിന് മാതൃകയാക്കി മാറ്റുമെന്ന് എൻ.കെ. അക്ബർ എം.എൽ.എ. യാത്രക്കാരാണ് സമ്പത്ത് എന്ന ബോധ്യം KSRTC ജീവനക്കാർക്ക് വേണമെന്നും അദ്ദേഹം പറഞ്ഞു. Guruvayoor KSRTC ഡിപ്പോയിലെ ഓഫീസ് ഇ ഓഫീസായതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. നഗരസഭാ കൗൺസിലർ ശോഭ ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്നും 7.24 ലക്ഷം ചിലവിട്ടാണ് കമ്പ്യൂട്ടർവൽക്കരണം നടപ്പാക്കിയത്. Central Zone Chief Traffic Officer T A. Ubaid, DTO K P. Radhakrishnan, K K. Shiju, T K. Prahladan, A S. Sreejil, K. Abdul Salam, K. Sathyapal എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇന്ത്യക്ക് മാതൃകയായി എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും ലാഭകരമാക്കി തൊഴിലാളികളുടെ സ്ഥാപനമാക്കി സംരക്ഷിക്കുക എന്ന ലക്ഷ്യമാണ് ഗവൺമെന്റിനുള്ളത്. അതുകൊണ്ട് തീർച്ചയായും ആ പ്രവർത്തനങ്ങൾക്ക് ഇന്ധനം പകരുന്ന ഒരു മാതൃകാ പ്രവൃത്തിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. യാത്രക്കാരാണ് നമ്മുടെ സമ്പത്ത്, നമ്മുടെ ഉടമസ്ഥർ യാത്രക്കാരാണ്, പൊതുജനമാണ് എന്ന വ്യവസ്ഥയിൽ നാം അവരുടെ വിനീത വിധേയരും ദാസന്മാരുമാണ് എന്ന അർത്ഥത്തിൽ പബ്ലിക്കിനെ ബഹുമാനിച്ചുകൊണ്ടുള്ളൊരു മുന്നേറ്റം ഈ പൊതുസ്ഥാപനത്തിൽ ഉണ്ടാവണം.